നാടോടികൾക്കായി തെരുവോര പുനരധിവാസബിൽ അവതരിപ്പിച്ച് കൈപ്പമംഗലം എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്റർ. കേരള സംസ്ഥാനം നിരവധി പുരോഗതികൾ കൈവരിച്ചുവെങ്കിലും ഇപ്പോഴും തെരുവോരങ്ങളിൽ താമസിക്കുന്നവരെ പരിഗണിക്കേണ്ടത് ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ ഉത്തരവാദിത്തമായി കരുതുകയാണ്. കുറച്ചു കാലം മുമ്പ് നാട്ടിക നിയോജക മണ്ഡലത്തിൽ തെരുവിൽ കിടന്നുറങ്ങിയ 50 വയസ്സുള്ള കാളിയപ്പൻ, 20 വയസ്സുള്ള ബംഗാഴി, 39 വയസ്സുള്ള നാഗപ്പ, 1ഉം 4ഉം വയസ്സുള്ള ജീവയും വിഷയും പേരുള്ള രണ്ട് പിഞ്ചുമക്കളുടെ ശരീരത്തിലൂടെ നിയന്ത്രണം വിട്ട വാഹനം കയറിയിറങ്ങിയതും അതിദാരുണമായി മരണപ്പെട്ടതും നമ്മുടെ മനസാക്ഷിയെ പിടിച്ചുലക്കിയതാണ്. തെരുവോരങ്ങളിൽ താമസിക്കുന്നവർ നിരവധിയാണ്. തികച്ചും നിരാലംബരായ ഇവർക്ക് സംരക്ഷണം നൽകേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. കയ്പമംഗലം മണ്ഡലത്തിലെ നാടോടികളായ ആളുകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് കേരള നിയമസഭയിൽ E T Tyson master MLA bill അവതരിപ്പിച്ചത്.